വിനാഗിരി ചേർത്ത് കഴിഞ്ഞ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് മുട്ട വെള്ള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ഒരു പുതുമയുള്ളൊരു അച്ചാറാണ്. ഇങ്ങനെ ഒരു അച്ചാർ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കണ്ടിട്ടും കഴിച്ചിട്ടും ഉണ്ടെങ്കിൽ അതിന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുതുമയുള്ള അച്ചാർ നിങ്ങൾക്ക് ഏതായാലും ഇഷ്ടപ്പെടും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് ഞാൻ അഞ്ച് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പുഴുങ്ങി തോട് കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് മുറിച്ചെടുക്കാനുള്ളതാണ്. ഒരു തുടം വെളുത്തുള്ളി മുഴുവനും, അതൊരു വലുതായിരുന്നു, അത് മുഴുവനും പൊളിച്ച് വെച്ചിരിക്കുന്നത്. ഇത്രയും ഇഞ്ചി, അതായത് ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, മൂന്ന് പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. മുട്ടയല്ലേ, അപ്പോഴത്തേനെ അല്പം എരിവിരിക്കുന്നത് നല്ലതാണ്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു മുക്കാൽ ടീസ്പൂൺ കടുക്, മൂന്ന് വറ്റൽമുളക്, കായപ്പൊടി. അത് അതിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഇടുമ്പോൾ അന്നേരം അതിൻ്റെ അളവ് പറയാം. ഉപ്പ്, നല്ലെണ്ണ, വിനാഗിരി. മുട്ട മുറിച്ച് അതിൻ്റെ മഞ്ഞക്കരു മാറ്റിയിട്ടുണ്ട്. വെളുത്ത ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത്. പച്ചമുളക് ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി ചെറിയ അല്ലിയായിരുന്നതുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കാം. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ചേർക്കാം. അതിലേക്ക് ഉലുവായും കൂടെ ചേർക്കാം. വറ്റൽമുളക് ചേർക്കാം. കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ മതി. വെളുത്തുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും പച്ചമുളക് അരിഞ്ഞതും ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി തീ ഏറ്റവും കുറച്ച് വെക്കണം. അതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം.
അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ തീയിൽ വെച്ച് തന്നെ ഈ മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഉപ്പ് ചേർക്കാം. മുളക് പൊടിയൊക്കെ മൂത്ത് മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് വിനാഗിരി ചേർക്കാം. വിനാഗിരി ചേർത്ത് കഴിഞ്ഞ് ഒന്ന് തിളച്ച് വരണം. വിനാഗിരി ചേർത്ത് കഴിഞ്ഞ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് മുട്ട വെള്ള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കണം. എരിവുണ്ട്, ഉപ്പ് ഇച്ചിരി കുറവാണ്. അതുപോലെ അല്പം കായപ്പൊടിയും കൂടെ വേണം. ഞാനൊരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുവാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അച്ചാറ് റെഡിയായി. തീ ഓഫ് ചെയ്യാം. ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇതിൻ്റെ അകത്ത് മുട്ടയുടെ മഞ്ഞ ചേർക്കാത്തത് ഒന്നാമത് അത് ഉടഞ്ഞു പോകും. പിന്നെ മുട്ടയുടെ ഈ അച്ചാറിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇത് ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് വെളിയിലിരിക്കുകയുള്ളൂ. ഏതായാലും അതിൽ കൂടുതലിരിക്കുമെന്ന് തോന്നുന്നില്ല. ഇതൊരു പുതുമയുള്ള അച്ചാറായതുകൊണ്ട് എല്ലാവരും കഴിച്ചതിന് മുമ്പ് തന്നെ തീർന്നു പോകും. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു രണ്ടാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. അച്ചാറ് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ എഗ് വൈറ്റ് പിക്കിൾ, അതായത് മുട്ട വെള്ള അച്ചാറ്, ഒരു പുതുമയുള്ള അച്ചാറാണ്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറ്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.